ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. ദാ ഒരു ഗാന്ധിജയന്തി പ്രസംഗമാണ് എൻ്റെ കയ്യിലുള്ളത്. ഇതിനു മുൻപ് ന- പത്ത് പന്ത്രണ്ട് ഗാന്ധിജയന്തി പ്രസംഗമെങ്കിലും നമ്മുടെ യൂട്യൂബ് ചാനലിൽ വന്നിട്ടുണ്ട്. എന്നാൽ ഇത് അതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ്. വ്യത്യാസം മറ്റൊന്നുമല്ല, ഒരു പ്രസംഗം എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നമ്മൾ ഇന്നൊരു ചർച്ച ചെയ്യും. ആ രീതിയിലാണ് ഈ ഒരു പ്രസംഗം തയ്യാറാക്കിയിട്ടുള്ളത്. ഒരു പ്രസംഗം തയ്യാറാക്കുമ്പോൾ ആദ്യം അതിന് മനോഹരമായ ഒരു ഇൻട്രോ വേണം. ഇപ്പോൾ ഈ ഒരു പ്രസംഗത്തിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഗാന്ധി ജയന്തിയാണ്. അപ്പോൾ ആ ഒരു പ്രസംഗം തുടങ്ങുമ്പോൾ മഹാത്മാഗാന്ധിയുമായി ബന്ധപ്പെട്ട കവിതയിലെ ചില വരികളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മഹാത്മാഗാന്ധിയെക്കുറിച്ച് പല മഹത് വ്യക്തികളും പറഞ്ഞിട്ടുള്ള വാചകങ്ങളുണ്ടെങ്കിൽ അതിൽ തുടങ്ങി പിന്നീട് മഹാത്മാഗാന്ധിയുടെ പ്രാധാന്യം, ഇക്കാലത്ത് എന്തുകൊണ്ടാണ് മഹാത്മാഗാന്ധിയുടെ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളുടെയൊക്കെ പ്രാധാന്യം വർദ്ധിക്കുന്നത് എന്നതിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഇൻട്രോ ആയിരിക്കണം. വളരെ നല്ല ഒരു ഇൻട്രോ. അതിനുശേഷം മഹാത്മാഗാന്ധിയുടെ പ്രവർത്തനങ്ങൾ, അദ്ദേഹത്തിന്റെ ഓരോ സമര രീതികൾ, അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തു, അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കുറച്ചു നേരം അതിനെക്കുറിച്ച് സംസാരിക്കണം. അതിനുശേഷം ക്ലൈമാക്സിലേക്ക് എത്തുമ്പോൾ എന്തുകൊണ്ട് എന്തുകൊണ്ട് മഹാത്മാഗാന്ധിയുടെ മൂല്യങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ, ഓരോ രീതികൾ, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ എന്തുകൊണ്ട് നമ്മൾ ജീവിതത്തിൽ നമ്മളും അത് കൂടെ കൂട്ടണം, അതിനെക്കുറിച്ച് ഒരു ക്ലൈമാക്സ്. അങ്ങനെയായിരിക്കണം ഒരു ഗാന്ധി ജയന്തി പ്രസംഗം തയ്യാറാക്കുകയാണെങ്കിൽ ചെയ്യേണ്ടത്. മനോഹരമായ ഒരു ഇൻട്രോ, അതിനുശേഷം ഗാന്ധിയുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ പറയുന്നു, ക്ലൈമാക്സിൽ എന്തുകൊണ്ട് അദ്ദേഹത്തിന്റെ മൂല്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ ഉൾക്കൊള്ളണം. അപ്പോൾ ആ രീതിയിലാണ് ദാ ഇന്നത്തെ ഈ പ്രസംഗം തയ്യാറാക്കിയിരിക്കുന്നത്. ഇതൊന്ന് നോക്കിയാലോ? ബഹുമാന സദസ്സിന് നമസ്കാരം. ഇതുപോലെ മജ്ജയും മാംസവുമുള്ളൊരു മനുഷ്യൻ ഈ ഭൂമുഖത്ത് ജീവിച്ചിരുന്നുവെന്ന് വരും തലമുറ വിശ്വസിക്കുമോ എന്ന് സാക്ഷാൽ ആൽബർട്ട് ഐൻസ്റ്റീനെ കൊണ്ട് അത്ഭുതത്തോടെ ചോദിപ്പിച്ച ഒരു മനുഷ്യൻ. അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് പരിഹസിച്ച വിൻസ്റ്റൺ ചർച്ചിലിന് മുന്നിൽ സത്യാഗ്രഹവും അഹിംസയുമൊക്കെ സമരമാർഗമാക്കി ഇന്ത്യയിലെ ആബാലവൃദ്ധം ജനങ്ങളെയും ഒന്നിപ്പിച്ച് സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ വെല്ലുവിളിച്ച് ഒടുവിൽ ആ വിദേശ ശക്തിയെ എന്നേക്കുമായി ഈ മണ്ണിൽ നിന്നും പുറത്താക്കിയ ഒരു പോരാളി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഭാരതം മുഴുവൻ സ്വാതന്ത്ര്യം ആഘോഷിക്കുമ്പോൾ അതിൽ നിന്നൊക്കെ പിൻവാങ്ങി വിഭജനത്തിന്റെ മുറിവുകൾ ഉണക്കാൻ നഗ്നപാതനായി കൊൽക്കത്തയിലെ പരസ്പരം കീറി മുറിച്ചിരുന്ന ഹിന്ദു മുസ്ലിം സഹോദരങ്ങൾക്കിടയിലൂടെ സമാധാന മന്ത്രവുമായി നടന്ന മനുഷ്യസ്നേഹി. ഭരണാധികാരികളോട് നിങ്ങൾ ഒരു പുതിയ പദ്ധതിയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള ഏറ്റവും ദരിദ്രനായ ആളുടെ മുഖമോർക്കുക. അയാൾക്ക് ഈ പദ്ധതി കൊണ്ട് പ്രയോജനം ഉണ്ടാകുമെങ്കിൽ മാത്രം ആ പദ്ധതിയുമായി മുന്നോട്ട് പോവുക എന്ന് ഉപദേശിച്ച മഹാത്മാവ്. എന്റെ ജീവിതമാണ് എന്റെ സന്ദേശമെന്ന് ഇതിഹാസ തുല്യമായ തന്റെ ജീവിതം കൊണ്ട് ലോകത്തെ ബോധ്യപ്പെടുത്തിയ ഭാരതത്തിന്റെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി. ഈ ഒക്ടോബർ രണ്ടിന് രാജ്യം വീണ്ടും ഗാന്ധി ജയന്തി ആഘോഷിക്കുന്നു. മഹാത്മാഗാന്ധിയും അദ്ദേഹത്തിന്റെ ജീവിത മൂല്യങ്ങളുമൊക്കെ ഈ രാജ്യം, ലോകം ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന ഒരു കാലഘട്ടം കൂടിയാണിത്.
സ്വന്തം ജന്മദിനം ലോകത്തിന് അഹിംസാ ദിനമാക്കിയ ആ മഹാത്മാവിന്റെ ഓർമ്മ ദിനത്തിനും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഭീകരമായ വെടിയൊച്ചകൾ മുഴങ്ങുന്നു. ഈ ഗാന്ധി ജയന്തി ദിനത്തിലും ഗാസയിലെ സ്കൂളുകളിൽ വെള്ള പൊതിഞ്ഞ കുട്ടികളുടെ മൃതദേഹങ്ങൾ കാണാം. ഉക്രൈനിലെ നിലവിളികൾക്ക് വർഷങ്ങളുടെ പഴക്കമായിരിക്കുന്നു. മണിപ്പൂരിലെ യുദ്ധസമാനമായ അന്തരീക്ഷം. ഭരണതന്ത്രങ്ങളിൽ നിന്ന് ഗാന്ധിയൻ കാഴ്ചപ്പാടുകൾ അപ്രത്യക്ഷമാകുകയും ഭരണ നേതൃത്വങ്ങൾ അക്രമകാരികൾക്കൊപ്പം ചേരുകയും ചേരുമ്പോൾ പിന്നിട്ട വർഷങ്ങൾ ഗാന്ധിയിൽ നിന്നുള്ള അകലമായി മാറുന്നു. നമ്മുടെ രാജ്യത്ത് പോലും ഇന്ത്യയുടെ ഹൃത്തിലൂടെ മഹാത്മജിയുടെ യാത്രയ്ക്ക് തുണയായ ആ ഊന്നുവടി വലിച്ചെറിയപ്പെടുകയും തൽസ്ഥാനത്ത് അധികാര ഹുങ്കിന്റെ ചെങ്കോലുകൾ സ്ഥാനം പിടിക്കുകയും ചെയ്തിരിക്കുന്നു. ഗാന്ധി സ്വാതന്ത്ര്യ സമരത്തെ തന്നെ രാഷ്ട്ര നിർമ്മാണമാക്കി മാറ്റി. അയിത്തം പറഞ്ഞ് മാറ്റി നിർത്തപ്പെട്ടവരെ, തൊപ്പിയിട്ടവരെ, പൊട്ടുകുത്തിയവരെ, വിവിധ ജോലികൾ ചെയ്യുന്നവരെ, വിദ്യാർത്ഥികളെ, അങ്ങനെ ഇന്ത്യയിലെ ആബാലവൃദ്ധം ജനങ്ങളെയും ചേർത്ത് നിർത്തുകയായിരുന്നു ഗാന്ധിയൻ സമരങ്ങൾ. ആ സമരത്തിൽ ഐത്തോച്ചാടനം വിഷയമായി. സാമൂഹ്യ പരിഷ്കരണ ശ്രമങ്ങൾ ഉണ്ടായി. ഹിന്ദു മുസ്ലിം ഐക്യം പ്രധാന അജണ്ടയായി. സ്ത്രീകൾ സമൂഹത്തിൽ മുന്നിലേക്കെത്തി. കൈത്തൊഴിലുകളും പരമ്പരാ പരമ്പരാഗത വ്യവസായങ്ങളും ഉണർന്നു. അങ്ങനെ അങ്ങനെ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു രാഷ്ട്ര നിർമ്മാണം. എന്നാൽ ആ മഹാത്മാവിന്റെ അതിഭീകരമായ കൊലപാതകത്തിന് എഴുപത്തിയഞ്ച് വർഷങ്ങൾ പൂർത്തിയാകുമ്പോൾ രാജ്യത്തെ അവസ്ഥ ഗാന്ധിയൻ ആശയങ്ങളുടെ നേർവിപരീതമാകുന്നു. നീ അന്യനാണ്, അപരനാണ്, ശത്രുവാണെന്ന് പറഞ്ഞ് ആളുകൾ മാറ്റി നിർത്തുന്നു. ലക്ഷാധിപതി കോടിപതിയാകുമ്പോൾ ദരിദ്രൻ അതിദരിദ്രനാകുന്നു. ഗാന്ധിജി പറഞ്ഞതുപോലെ രാജ്യം വലുതാകുമ്പോൾ ആ രാജ്യത്തിലെ ജനത ചെറുതാകുന്ന ഒരവസ്ഥ. പക്ഷേ ഇവിടെ നാം ഓർക്കേണ്ട ഒരു പ്രധാന കാര്യമുണ്ട്. സാധാരണക്കാരനായ മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയെ മഹാത്മാവാക്കിയത് അന്ന് നമ്മുടെ രാജ്യത്ത് നിലനിന്നിരുന്ന വിദേശ ഭരണവും കലുഷിതമായ പ്രശ്നങ്ങളുമാണ്. അതുപോലെ നമുക്ക് ചുറ്റും അന്ധകാരം വ്യാപിക്കുമ്പോൾ പ്രതികരണശേഷി നഷ്ടപ്പെട്ട് പിന്നോട്ട് പോവുകയല്ല, മറിച്ച് മഹാത്മജി ഉൾപ്പെടെയുള്ള സ്വാതന്ത്ര്യ സമര നായകരുടെ, രാഷ്ട്രശില്പികളുടെ ജീവിതവും മൂല്യങ്ങളും ഇന്ധനമാക്കി ഉണർന്നിരിക്കുകയാണ് ചെയ്യേണ്ടത്. മഹാത്മജിയെ കൂടുതൽ അറിയുകയും അദ്ദേഹത്തിന്റെ മൂല്യങ്ങൾ ഉൾക്കൊള്ളുകയും അദ്ദേഹത്തിന്റെ ആശയങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുവാനുമുള്ള ഒരു അവസരമാണ് ഈ ഗാന്ധി ജയന്തി ദിനം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗാന്ധി ജയന്തി ദിനാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.